ആ വന്നു വന്നു. നീ ഇത്ര നേരം മേമനെ ശല്യം ചെയ്യാതെ ഇരുന്നോ, അതോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവളെ പ്രാന്താക്കിയോ? ഓ, നീ മിണ്ടാതെ ഇരുന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല. ഇനി നീ എന്തൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ടെന്ന് അവളെ കൊണ്ട് ചോദിച്ചാലല്ലേ അറിയുള്ളൂ.
ഓ അമ്മ ചോദിക്ക്, മേമ കൊണ്ട് ചോദിക്ക്, ഉണ്ണിക്കുട്ടി ഒന്നും ചെയ്തിട്ടില്ല.
ഉം ശരി, ചെയ്യാതിരുന്നാ കൊള്ളാം.
അച്ഛേ, അച്ഛേ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോ ഉണ്ണിക്ക് ബല്ലു, ചോക്കി, മഞ്ച്, ബിജിക്ക് എല്ലാം മേടിച്ചിട്ട് വരാൻ പറഞ്ഞില്ലേ, എന്നിട്ട് എവിടെ?
ഷോ സോറിയടാ അമ്മു, അച്ഛൻ മറന്നടാ. അച്ഛൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുമ്പോ ഇതൊക്കെ മേടിച്ചിട്ട് വരാട്ടോ.
അതെ, ഇവൾക്ക് പറഞ്ഞ അങ്ങനെ തന്നെ എല്ലാം വാങ്ങിച്ചു കൊണ്ടുവന്ന് തരണം. ഇപ്പൊ എന്താണ് നിനക്ക് ചോക്ലേറ്റും ബിസ്ക്കറ്റും ബലൂണും ഒന്നും ഈ വീട്ടിലില്ലേ?
എല്ലാം ഉണ്ട്, എന്നാലും ഉണ്ണുട്ടിക്ക് ഇനിയും വേണം.
ആ, ഇനിയും വേണം. ഇനിയും രണ്ട് തല്ല് വെച്ച് തരാം.
അച്ഛാ, അമ്മ തല്ലും പറയുന്നു.
എടാ അമ്മൂസേ, അച്ഛൻ അടുത്തുള്ളപ്പോ അമ്മ എങ്ങനെ തല്ലും? അച്ഛൻ വിടുവോ?
ഇല്ല, വിടില്ല. അച്ഛൻ ഇല്ലപ്പോ അമ്മയ്ക്ക് ഉണ്ണിനെ തല്ലാനേ പറ്റില്ല.
എടി നീ വാ ശൈലി മോളെ, ഇന്നാ കുറവിനൊരു പണി കൊടുക്കണം. അയ്യോ അമ്മച്ചി, വേണ്ട, വിട്ടേക്കാം. അത് എങ്ങനെ ശൈലി മോളെ വിടാൻ പറ്റും? അവൻ എന്തൊക്കെയാ കാണിച്ചത്? ആരുമില്ലാത്ത സമയത്ത് ഒരു പെൺകുട്ടിന്റെ റൂമിന്റെ അകത്ത് കേറുക പറഞ്ഞാ അത്ര ചെറിയ കാര്യമാണോ? അങ്ങനെയൊന്നും അവനെ വിട്ടാ ശരിയാവില്ല. ഇങ്ങനെ വിട്ടൂന്ന് വെക്ക്, പിന്നെ അവൻ ഇനിയും കൂടെ വേറെ എന്തെങ്കിലുമൊക്കെ കാണിക്കും. അതുകൊണ്ട് അവന്റെ ഏട്ടനെ കൊണ്ട് പറഞ്ഞ് നന്നായിട്ട് അവനെ ചീത്ത കളിപ്പിക്കണം. നീ മിണ്ടാതെ കൂടി നിക്ക്, ഞാൻ സംസാരിച്ചോളാം. ഐഷു മോളെ, നിങ്ങൾ അമ്പലത്തിലേക്ക് പോയിട്ട് ഇങ്ങോട്ട് വന്ന് എത്തുമ്പോഴേക്കും ഇവിടെ എന്തൊക്കെയാ നടന്നത് നിനക്കറിയോ? എന്താ അമ്മച്ചി, എന്ത് പറ്റി? ഇവള് വല്ല കുരുത്തക്കേട് ഒപ്പിച്ചോ?
അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല.
അയ്യോ മോളെ, ഈ കുട്ടിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, നിന്റെ ഇളയച്ചൻ അൻവറിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അൻവറോ?
അയ്യോ അല്ലോ, ഈ കടംതോലച്ചവൻ എത്തിയോ? അത്രത്തോളം വരണ്ട വരണ്ടാന്ന് പറഞ്ഞു ഞാൻ.
അതിന് അൻവർ എപ്പോഴാ വന്നത്?
അമ്മ, ചാച്ച രാവിലെ വന്നു. വരുമ്പോ ഉണ്ണുട്ടിക്ക് രണ്ട് ചോക്കി മേടിച്ചിട്ട് വന്നു, അറിയോ?
അയ്യോ ഐഷു, അങ്ങനെ നോക്കല്ലടി, ഞാൻ അവനെ കൊണ്ട് വരണ്ടാന്നാ പറഞ്ഞത്. പക്ഷേ ആ ഭ്രാന്തൻ.
നിക്കി, അവൻ ഇനിയും എന്താ ചെയ്തതെന്നും കൂടെ കേക്കട്ടെ, എന്നിട്ട് നിനക്ക് ചേർത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അമ്മച്ചി, അവൻ വന്ന് എന്താ ചെയ്തത്? എന്ത് ചെയ്തെന്നോ? അത് എങ്ങനെ ഞാൻ എന്റെ വായും കൊണ്ട് പറയും? അയ്യോ അമ്മച്ചി, ഒരുപാട് ഓവറാക്കല്ലേ. നീ ഒന്നും മിണ്ടാതിരിക്കടി പെണ്ണേ. ഐഷു മോളെ, ആ അൻവർ ചെക്കൻ എന്ത് ചെയ്തെന്ന് നിനക്കറിയോ? ശൈലു മോള് റൂമിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അവളുടെ റൂമിനകത്ത് കേറി.
എടാ തെണ്ടി, വന്ന് എത്തുമ്പോഴേക്ക് തന്നെ നിനക്ക് തുടങ്ങണോ?
ഒരു കല്യാണം കഴിയാതെ പെൺകുട്ടിയുള്ള റൂമിലേക്ക് ഒരു കല്യാണം കഴിയാതെ ചെക്കൻ കേറിയെന്നും പറഞ്ഞാ അത് എത്രയും വലിയ വിഷയമാണ്. ഇല്ല, ഈ വിഷയം നാട്ടുകാർക്ക് വല്ലതും അറിഞ്ഞാ നമ്മുടെ മാനം മര്യാദ എല്ലാം പോവില്ലേ? എടി ശൈലു, അമ്മാച്ചി പറയണത് സത്യമാണോ? അത് ചേച്ചി. ഐഷു മോളെ, ആ ചെക്കൻ ചെയ്തത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. നീ എന്താ അവളെ കൊണ്ട് ചോദിക്കുന്നത്? അവന് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഷമീർ.
ആ, എന്താ ഐഷു?
അമ്മാച്ചി പറയണത് കേട്ടോ?
ആ കേട്ടു.
കേട്ടോ? കേട്ടിട്ടെന്താ മിണ്ടാതിരിക്കണേ?
എടി, ഞാൻ എന്ത് പറയണം?
ആ, നിങ്ങളൊന്നും പറയണ്ട, അവനെ കൊണ്ട് ഞാൻ പറഞ്ഞോളാം.
ഏ വേണ്ട, ശരി, ഞാനേ അവനെ കൊണ്ട് പറഞ്ഞോളാം.
നിങ്ങ പറയ്, പക്ഷെ ഇന്ന് അവ ഇവിടുന്ന് പോണം. ഇല്ലാന്ന് വെക്കേ.
ഞാൻ പറയാന്ന് പറഞ്ഞില്ലേ, വിട്. വാ ബ്രോ, എന്താ ടൂറൊക്കെ കഴിഞ്ഞോ? ഏട്ടാ തെണ്ടി, ഞാൻ നിന്നെ കൊണ്ട് പറഞ്ഞതല്ലടാ ഇങ്ങോട്ട് വരണ്ടെന്ന്. ഹേ എന്താ ബ്രോ, സ്വന്തം അനിയനെ വീട്ടിക്ക് വരണ്ടാന്ന് പറഞ്ഞ ആദ്യത്തെ ഏട്ടൻ നീ തന്നെ ആയിരിക്കോടാ. ഓ, ഞാൻ നിന്റെ ഏട്ടനാണെന്നൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ? ഉള്ളത് കൊണ്ടല്ലേടാ വന്നത്. ഏട്ടാ, നീ എന്തിനാ വന്നെന്നുള്ളത് എനിക്കറിയാം. ഞാൻ നിന്നെ കൊണ്ട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ആവശ്യമില്ലാതെ അവളുടെ വിഷയത്തിൽ നീ ഇടപെടണ്ടാന്ന്. അൻവറെ, അവളെ കൊണ്ടുള്ള ഈ തമാശ കളിയൊക്കെ നിർത്തിക്കോ. ഐഷു ഇത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങളുടെ അനിയൻ എന്തിനാ വെറുതെ എന്റെ അനിയത്തിനെ കൊണ്ട് ഇങ്ങനെ ആവശ്യമില്ലാത്ത പ്രശ്നമൊക്കെ ഉണ്ടാക്കണമെന്ന് ചോദിക്കുമ്പോ അവളെ കൊണ്ട് ഞാൻ എന്താണ് പറയേണ്ടത്? എന്റെ അനിയൻ അവളെ ഇഷ്ടമാണ്, അതുകൊണ്ടാണെന്ന് പറയും. എടാ ചെവിട് കുറ്റടിച്ച രണ്ട് തെരി ഞാൻ. എടാ അൻവറെ, പറഞ്ഞില്ലെന്ന് വേണ്ട, ഈ പണിക്ക് നിക്കണ്ട. എന്തേ, എനിക്ക് അവളെ കെട്ടാൻ പറ്റില്ലേ? നിനക്കെന്ത് പ്രാന്താണോ? അവൾ ഹിന്ദുവാടാ, അവളെ കല്യാണം കഴിക്കാൻ നമ്മുടെ വാപ്പ സമ്മതിക്കുവോ? ഓ, വാപ്പ സമ്മതിച്ചിട്ടാണോ നീ ഏടത്തിനെ കല്യാണം കഴിച്ചത്? ആരുടെ സമ്മതമില്ലാതെ നിനക്ക് ഏടത്തിനെ കെട്ടാൻ പറ്റുമെങ്കിൽ എനിക്കും ശൈലുവിനെ കെട്ടാൻ പറ്റും. എടാ, ഞാൻ ഐഷുവിനെ കെട്ടിയത് കൊണ്ട് എത്രയാ പ്രശ്നം വന്നെന്ന് നിനക്കറിയില്ലേ? ഇതോ ഇപ്പൊ വരെ എനിക്ക് ഐഷുവിനെയും കൂട്ടിയിട്ട് ആ വീട്ടിൻ്റെ അകത്ത് കയറാൻ പറ്റുമോ? സ്വന്തം അച്ഛൻ, അമ്മ, വീട് എല്ലാം ഉണ്ടായിട്ട് പോലും ഇങ്ങനെ ഞാൻ തനിയെ വന്ന് ജീവിക്കണോ? ഇതുപോലൊരു ജീവിതമാണോ നിനക്ക് വേണ്ടത്? വേണ്ടടാ, നീ മാത്രമല്ലേ അവളെ നോക്കുന്നുള്ളൂ. നിങ്ങൾ തമ്മിൽ ഒന്നൊന്നും ആയിട്ടില്ല. ആവശ്യമില്ലാതെ പ്രശ്നം വരുത്താതെ നീയെങ്കിലും നമ്മുടെ വീട്ടിൽ സമാധാനത്തോടെ ജീവിക്കടാ. അതിന് ഞങ്ങൾ തമ്മിൽ ഒന്നും ആയിട്ടില്ല, ഞാൻ മാത്രമാണ് അവളെ നോക്കണമെന്ന് നിനക്കറിയോ? അല്ലാതെ പിന്നെ അവൾക്കും എന്നെ ഇഷ്ടമാണ്. അങ്ങനെന്ന് അവള് പറഞ്ഞോ? പറഞ്ഞിട്ട് മാത്രം തന്നെ ഇല്ല, പക്ഷെ അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. എടാ, ഞാൻ ഐഷുവിനെ കെട്ടിയതിനെ വാപ്പ എത്രമാത്രം പ്രശ്നം ഉണ്ടാക്കിയെന്ന് നിനക്കറിയാലോ. നീ ഇപ്പൊ ശൈലുവിനെ കെട്ടണമെന്നും പറഞ്ഞാ അതിനേക്കാളും വലിയ പ്രശ്നം വരുവോടാ. പിന്നെ ഞാനും നീയും രണ്ടുപേരും ആ വീട്ടിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല. അത് എനിക്ക് കുഴപ്പമില്ല. ഏടത്തേക്ക് വേണ്ടിയിട്ട് എല്ലാത്തിനെയും വിട്ടിട്ട് നിനക്ക് ഇവിടെ വന്ന് ജീവിക്കാൻ പറ്റുമെങ്കിൽ എന്റെ ശൈലുവിന് വേണ്ടിയിട്ട് എനിക്കും എല്ലാത്തിനെയും വിട്ടിട്ട് വരാൻ പറ്റും. പക്ഷെ എന്തിനു വേണ്ടിയിട്ടും അവളിനെ വിടുന്ന പരിപാടിക്ക് ഞാനില്ല. ഒരു ഏട്ടനായിട്ട് എന്റെ കാര്യത്തിന് നിനക്ക് എന്റെ കൂടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിൽക്ക്, അല്ലെങ്കിൽ എന്റെ കാര്യം ഞാൻ ഒറ്റയ്ക്ക് നോക്കിക്കോളാം.
ഷോ അല്ലോ, ഇവനെന്താ ഇങ്ങനെ പറയുന്നത്? എന്തായാലും ഇവൻ ഈ കാര്യത്തിൽ ഇനി ഞാൻ പറഞ്ഞാ കേൾക്കുന്നൊന്നും തോന്നുന്നില്ല. പക്ഷേ ഈ പൈശുവിനെ കൊണ്ട് എന്താ പറയാ? ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി, നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.